ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറയുന്നത് എൻ്റെ കഥയാണ്. ആറ് മാസം കൊണ്ട് ഞാൻ എങ്ങനെ ജർമ്മൻ പഠിച്ച് ജർമ്മനിയിൽ ഒരു ജർമ്മൻ സ്പീക്കിംഗ് ജോബ് നേടി എന്നത്. ഒരു ആവറേജ് സ്റ്റുഡൻ്റായ എന്നെ കൊണ്ട് ഇത് പറ്റുമെങ്കിൽ നിങ്ങൾ ഓരോരുത്തരെ കൊണ്ടും ഇത് പറ്റും. നിങ്ങളോ നിങ്ങളുടെ കുട്ടികളോ ജർമ്മൻ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, എന്നിട്ടും അത് പാടാന്ന് കരുതി മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ല ജർമ്മൻ പഠിച്ചു, ബി ടു വരെ പഠിച്ച് സർട്ടിഫിക്കറ്റ് ഉണ്ട്, പക്ഷേ ജർമ്മൻ സംസാരിക്കാൻ വരുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികൾ ജർമ്മനിയിലുണ്ട്, അവർക്ക് ജർമ്മൻ്റെ അഭാവം കൊണ്ട് നല്ലൊരു ജോലി കിട്ടുന്നില്ലെങ്കിൽ ഈ വീഡിയോ ഉറപ്പായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. യൂസ്ഫുൾ മാത്രമല്ല, കുറച്ച് മോട്ടിവേഷനും തരും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്നെ കേൾക്കുന്നതെങ്കിൽ നമ്മൾ CloudMallu ഒരു ഫാമിലി വ്ളോഗ് ചാനലാണ്. നിങ്ങൾ കയറി നമ്മുടെ മറ്റ് വീഡിയോസും ഒന്ന് കാണണം. യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടണം. ഇതിൽ വരുന്നത് നമ്മുടെ ട്രാവൽ അപ്ഡേറ്റ്സ്, ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോസ്, എൻ്റർടൈൻമെൻറ്റ് കണ്ടൻറ്റ് ഇതൊക്കെയാണ്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയണം, ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ ഈ വീഡിയോ മൊത്തം നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ മാത്രം നിങ്ങളെപ്പോലുള്ള നിങ്ങളുടെ ഒരു ചങ്ക് ഫ്രണ്ടിന് ഇതൊന്ന് അയച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. ഞാൻ ചാൾസ്, നിങ്ങളുടെ Cloud Mallu. Welcome to Cloud Mallu. ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഞാൻ എങ്ങനെയാണ് ജർമ്മൻ പഠിച്ചത്, ഞാൻ എന്തൊക്കെ ടൂൾസാണ് ഉപയോഗിച്ചത്, എത്ര നാളെടുത്തു, പിന്നെ എനിക്ക് ഈ ജർമ്മൻ പഠിച്ചത് കൊണ്ട് മാത്രം ഇവിടെ എങ്ങനെ ജർമ്മനിലൊരു ഇൻ്റർവ്യൂ കിട്ടി, അതെങ്ങനെ സക്സസ് ആയി എനിക്ക് ജോലി കിട്ടി, ഈ യാത്രയിൽ ഞാൻ നേരിട്ട ചലഞ്ചസ് എന്തൊക്കെയാണ്, ഇതൊക്കെയാണ്. ഞാൻ ജർമ്മനിയിലോട്ട് വരുന്നതിന് മുമ്പ് ആദ്യം ചെയ്തത് ഞാൻ ജർമ്മനിയിലുള്ള എനിക്ക് വേണ്ടപ്പെട്ടവരെ വിളിച്ച് ഞാൻ ഇവിടുത്തെ കാര്യങ്ങൾ ചോദിച്ചു. ഇവിടുത്തെ ലൈഫ് സ്റ്റൈൽ എന്താണ്, ഇവിടെ ജർമ്മൻ എന്തോരം ഇമ്പോർട്ടൻ്റ് ആണ്, ഡ്രൈവിംഗ് ലൈസൻസ് ആവശ്യമാണോ, ഇവിടെ ജോലി കിട്ടാൻ വേറെ എന്തൊക്കെ വേണം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ചു. അപ്പോൾ അവരിവിടെ വന്നിട്ട് മുപ്പതും നാൽപ്പതും വർഷമായ ആളുകളാണ്. അപ്പോൾ അവരിവിടുത്തെ കാര്യങ്ങളെല്ലാം എനിക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ് ജർമ്മൻ ഇല്ലാണ്ട് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ ഞാനൊരു ഗോൾ സെറ്റ് ചെയ്തു, ഇത്ര നാൾ കൊണ്ട് എനിക്ക് ജർമ്മൻ്റെ ഇത്ര മൊഡ്യൂൾ വരെ കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളത്. ആ ഗോൾ നിങ്ങൾ സെറ്റ് ചെയ്യണം, എന്നാലാണ് നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ആ ഗോൾ നിങ്ങൾക്കെല്ലാം ഡിഫറൻ്റ് ആയിരിക്കും. കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഓൺ സൈറ്റ് കമ്പനിയിൽ നിന്ന് ഓൺ സൈറ്റ് കിട്ടി ഇങ്ങോട്ട് വരുന്നതായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളോ ഫ്രണ്ട്സോ ഇവിടെ ഉണ്ട്, നിങ്ങൾക്ക് ജസ്റ്റ് അവരെ ഒന്ന് വിസിറ്റ് ചെയ്ത് യൂറോപ്പ് ഒന്ന് കണ്ടിട്ട് പോകണം എന്നുള്ളതായിരിക്കും. ഒരു മൂന്ന് മാസമോ നാല് മാസത്തെയോ സ്റ്റേ. അപ്പം നിങ്ങൾക്ക് ജർമ്മൻ കുറച്ച് പഠിച്ചാൽ മതിയായിരിക്കും. നിങ്ങളുടെ ആവശ്യം അനുസരിച്ചുള്ള ഒരു ഗോൾ നിങ്ങൾ സെറ്റ് ചെയ്യുക, അതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ്. നിങ്ങൾ ജർമ്മൻ പഠിക്കാനായിട്ടുള്ള ഒരു ഗോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തത് നിങ്ങൾക്ക് വേണ്ടതാണ് ഒരു സ്ട്രക്ചേർഡ് ലേണിംഗ് മെത്തേഡ്. ഇതിന് നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ നിങ്ങളൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കുവാണെങ്കിൽ അവർക്കൊരു മെത്തേഡ് ഉണ്ടായിരിക്കും. ഇന്ന സമയത്ത് ഇന്ന ഗ്രാമർ പഠിക്കണം, ഇന്ന സമയത്ത് ഇന്ന ബേസിക്സ് പഠിക്കണം, ഇന്ന ഇന്ന കാര്യങ്ങൾ വെച്ചിട്ടുള്ള ഒരു മെത്തേഡും ഒരു ബുക്ക് അവർ ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കും, അതുണ്ടായിരിക്കും. അത് നിങ്ങൾ പോയി പഠിക്കുവാണെങ്കിൽ അത് നല്ലതാണ്. അല്ല നിങ്ങൾക്ക് പോയി പഠിക്കേണ്ട ആഗ്രഹമില്ല, നിങ്ങൾക്ക് കുറച്ച് ജർമ്മൻ മതി, അപ്പോൾ നിങ്ങൾക്ക് ഇച്ചിരി സമയമേ ഉള്ളൂ, നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒരു മെത്തേഡ് ഉണ്ടാക്കാം. അത് നിങ്ങൾക്ക് ചാറ്റ് ജി പി ടി ഉപയോഗിക്കാം. ചാറ്റ് ജി പി ടിയിൽ നിങ്ങൾ കൊടുക്കുക, എനിക്ക് ഇന്ന മൊഡ്യൂൾ വരെ പഠിക്കണം, എനിക്ക് ഇത്ര മാസം സമയമുണ്ട്, എനിക്ക് ദിവസം ഇത്ര മണിക്കൂർ വെച്ച് നോക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചാറ്റ് ജി പി ടിയോട് പറയുവാണെങ്കിൽ ചാറ്റ് ജി പി ടി നിങ്ങൾക്ക് സുന്ദരമായിട്ടുള്ളൊരു പ്ലാൻ ഉണ്ടാക്കി തരും. പക്ഷേ നിങ്ങൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൺസിസ്റ്റൻ്റ് ആയിരിക്കണം. നിങ്ങൾ എല്ലാ ദിവസവും ഇത്ര സമയം കൊടുക്കണം.
കാരണം നമ്മളീ പലരും എങ്ങനെയാണ് തുടങ്ങും, അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് മോട്ടിവേഷൻ കുറയും. ആ ഇനിയിപ്പോൾ എന്നെക്കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല, അങ്ങനെ അങ്ങനെ പാടില്ല. അങ്ങനെ പാ അങ്ങനെ തോന്നുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു ലാംഗ്വേജ് സ്കൂളിൽ പോയി പഠിക്കണം. അല്ല, ഇനി നിങ്ങളുടെ ഭാവി നിങ്ങൾ ജർമ്മനിയിലാണ് കാണുന്നത്, ജർമ്മനിയിലൊരു ജോലി വേണമെന്നുണ്ടെങ്കിൽ, ഫാമിലിയായിട്ട് സെറ്റിൽ ആവണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളൊരു ലാംഗ്വേജ് സ്കൂളിൽ പോയി തന്നെ പഠിക്കണം. കാരണം ലാംഗ്വേജ് അവിടെ പോയി പഠിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളറിയാതെ തന്നെ ഒത്തിരി കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടും. ആ ബാക്കിയുള്ളവർ എന്തും പറഞ്ഞോട്ടെ, വീട്ടിലിരുന്നുകൊണ്ട് പഠിക്കുന്നതാണ് നല്ലതെന്ന് പല യൂട്യൂബ് ചാനലിലും ഞാൻ കണ്ടു. അതൊന്നും നിങ്ങൾ കേൾക്കണ്ട. നിങ്ങൾക്കൊരു ഭാവി നിങ്ങൾ ഇവിടെ ജർമ്മനി കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ലാംഗ്വേജ് സ്കൂളിൽ തന്നെ പോയി പഠിക്കണം. നാട്ടിൽ കൂണ് പോലെ മൊട്ടി മുളച്ച ഒത്തിരി ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. ജർമ്മൻ ഇൻസ്റ്റിറ്റ്യൂട്ട് എല്ലാ രണ്ട് കിലോമീറ്ററിലും വെച്ച് ഓരോന്നുണ്ട്. പക്ഷേ നിങ്ങൾ പലരും ഭയങ്കര നിലവാരം കുറഞ്ഞവരാണ്. നിങ്ങൾ നോക്കുമ്പോൾ ഏറ്റവും കൂടിയതിൽ പോകണമെന്ന് ഞാൻ പറയില്ല. ഞാൻ എ വൺ നാട്ടിലെ ഗൊയ്ത്തേലാണ് പഠിച്ചത്. അവർക്ക് ഭയങ്കര പൈസ കൂടുതലായിരുന്നു. അപ്പോൾ അവിടെ വരെ പോകണമെന്നില്ല നിങ്ങൾ. പക്ഷേ ഏകദേശം കുഴപ്പമില്ലാത്ത ഒരെണ്ണത്തിൽ അന്വേഷിച്ചിട്ട് നിങ്ങൾ പോകണം. പിന്നെ എവിടെ പോയാലും നാൽപ്പത് ശതമാനമാണ് അവർ നന്നായിട്ട് പഠിപ്പിക്കുകയുള്ളൂ. അറുപത് ശതമാനം നമ്മുടെ ഹോംവർക്കാണ് ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ വേണ്ടത്. അപ്പം നമ്മൾ എഫേർട്ട് ഇടണം. അപ്പം നിങ്ങൾ ഒരു ഗോൾ സെറ്റ് ചെയ്തു, നിങ്ങൾക്കൊരു സ്ട്രക്ചേർഡ് പ്ലാനുണ്ട്. അടുത്തതായിട്ട് ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാനായിട്ട് ഞാൻ എന്തൊക്കെ ടൂൾസാണ് യൂസ് ചെയ്തത്. ഞാൻ പറഞ്ഞു ഞാൻ എ വൺ നാട്ടിൽ നിന്നാണ് പഠിച്ചതെന്ന്. പിന്നെ ബി വൺ വരെ ഞാൻ ഇവിടെ വന്നിട്ട് പഠിച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ബി ടു എൻ്റെ കമ്പനിയിൽ അപ്പോഴത്തേക്കിനും എനിക്ക് ജോലി കിട്ടി. ബി ടു എൻ്റെ കമ്പനിയിൽ നിന്ന് ഫ്രീ ആയിട്ട് അവരെന്നെ വിട്ട് പഠിപ്പിച്ചു. അങ്ങനെ ഞാൻ ബി ടു വരെ പഠിച്ചു. ഞാനപ്പോൾ ഇവിടുത്തെ ലാംഗ്വേജ് സ്കൂളിൽ പോകുമ്പോൾ ആ ആദ്യം ഞാൻ യൂസ് ചെയ്യുന്ന ടൂളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ക്ലാസ്സുകളുണ്ടല്ലോ നമുക്ക് കിട്ടുന്നത്, അത് മാക്സിമം ഞാൻ എക്സ്പ്ലോയിറ്റ് ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെന്ത് വിചാരിച്ചു എന്ന് കുഴപ്പമില്ല, ഞാൻ ഒത്തിരി ക്വസ്റ്റ്യൻസ് ചോദിക്കും. എനിക്ക് വരുന്ന ഡൗട്ടുകൾ അപ്പം തന്നെ ഞാൻ ചോദിക്കും. ഞാൻ വീട്ടിലൊരു ഡൗട്ടും കൊണ്ട് പോവില്ല, എല്ലാം എഴുതിയെടുക്കും. അത് വീട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നോക്കും. ആ ക്ലാസ് നമ്മൾ മാക്സിമം എക്സ്പ്ലോയിറ്റ്, മാക്സിമം ഉപയോഗപ്പെടുത്തുക. അത് ആരും എന്തും നോക്കി പറഞ്ഞോട്ടെ, നമ്മൾ ഡൗട്ട് ചോദിക്കുമ്പം അടുത്തിരിക്കുന്നവൻ എന്ത് വിചാരിക്കും, നമ്മുടെ കൂട്ടുകാരുടെ കൂടെയാണ് നമ്മൾ പോകുന്നെങ്കിൽ അവൻ നമ്മളെ കളിയാക്കും, ഓ നീ എന്ത് ചാടയാടാ. അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. നമ്മുടെ ഭാവി നമ്മുടെ കയ്യിലാണ്. അതുകൊണ്ട് നമ്മൾ മാക്സിമം ഒരു ക്ലാസ്സിൽ പോയി പഠിക്കുവാണെങ്കിൽ മാക്സിമം അത് എക്സ്പ്ലോയിറ്റ് ചെയ്യുക. അതാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത് ഞാൻ യൂസ് ചെയ്ത ടൂളാണ് യൂട്യൂബ്. നമുക്ക് ഫ്രീ ആയിട്ടുണ്ട് യൂട്യൂബിൽ നിക്കോസ് വെഗ്, നിക്കോസ് ടാഷെ. അതുപോലെ നിങ്ങൾ എ വൺ ആണെങ്കിൽ എ വണ്ണിലെ ലെവലിലുള്ള ഒരു മൂവിയുണ്ട്, എ ടു ആണെങ്കിൽ എ ടുവിൻ്റെ ലെവലിലുള്ള, നല്ല രസമാണ്. നമ്മുടെ സിനിമ, മലയാളം സിനിമ പോലെ തന്നെ കുറച്ച് റൊമാൻസും കുറച്ചെല്ലാം ഉള്ള ഒരു നല്ല സിനിമയാണ്. അത് കണ്ടിരിക്കാം നമുക്ക്. അപ്പം നമുക്കത് അറിയ നമ്മളറിയാണ്ട് നമ്മൾ ജർമ്മൻ പഠിക്കും. കൂടാതെ നമ്മൾ ചെയ്യേണ്ടതാണ്, നമുക്കൊരു കാർഡ് ഉണ്ടാക്കണം. നമ്മുടെ ഈ സ്റ്റിക്കി നോട്ട്സ് ഉണ്ടല്ലോ, അതിൽ നമ്മൾ എഴുതണം. ഒരു പത്ത് വാക്കുകൾ വെച്ച് നമ്മൾ എടുത്തിട്ട് നമ്മൾ എല്ലാ ദിവസവും ഇരുന്ന് എഴുതണം. അത് നമ്മളൊരു റൊട്ടീൻ പ്ലാൻ ചെയ്യണം. ഞാനത് അടുത്ത പോയിന്റിൽ പറയാം. പിന്നെ ഞാൻ യൂസ് ചെയ്ത പോയിന്റ് ഇതാണ് ഡ്യുവലിംഗോ. ഡ്യുവലിംഗോ പക്ഷേ ഞാൻ ഒത്തിരി സജസ്റ്റ് ചെയ്യില്ല. നിങ്ങളൊരു ജർമ്മൻ ഒരു ഹോബിക്ക് വേണ്ടിയിട്ട് പഠിക്കുവാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കിവിടെ ഞാൻ പറഞ്ഞതുപോലെ ഒരു വിസിറ്റിന് വേണ്ടി വരുവാണ്, നിങ്ങൾക്ക് കുറച്ച് ജർമ്മൻ മാത്രം മതിയെങ്കിൽ നിങ്ങൾക്ക് ഡ്യുവലിംഗോ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഞാൻ ഡ്യുവലിംഗോ യൂസ് ചെയ്യില്ല. പിന്നെ ഞാൻ യൂസ് ചെയ്തൊരു ടൂളാണ് നമുക്ക് ചാറ്റ് ജി പി ടി അല്ലെങ്കിൽ നമുക്ക് ജെമിനൈയോ ഏതെങ്കിലും ഒരു എ ഐ ടൂള്. ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എന്നെ ജർമ്മൻ പഠിക്കാൻ സഹായിക്കാമോ?
തീർച്ചയായും. German പഠിക്കാൻ സഹായിക്കുന്ന നിരവധി എ ഐ ടൂളുകൾ ലഭ്യമാണ്. ഡുവോലിംഗോ, ബാബൽ തുടങ്ങിയ ആപ്പുകൾ ഗെയിമിഫൈഡ് പാഠങ്ങളിലൂടെ ഭാഷ പഠിക്കാൻ സഹായിക്കും.
ആ അത് അത് കുഴപ്പമില്ല. നമുക്കൊന്ന് German സംസാരിച്ചാലോ? ഞാനിപ്പോൾ ഒരു German സ്റ്റുഡൻറ്റ്, നിങ്ങൾ എൻ്റെ German ടീച്ചർ, അതുപോലെ ഒന്ന് സംസാരിച്ചാലോ? എനിക്ക് ബേസിക്സ് കുറച്ച് ഗ്രീറ്റിങ്സ് പറഞ്ഞു തരാമോ?
തീർച്ചയായും. ജർമ്മനിൽ ഹലോ പറയാൻ ഹലോ എന്നാണ് ഉപയോഗിക്കുന്നത്. ഇനി ഒരാളോട് സുഖവിവരം ചോദിക്കാൻ "Wie geht es Ihnen" എന്ന് ചോദിക്കാം. ഇത് കുറച്ചുകൂടി ഫോർമലായിട്ടുള്ള രീതിയാണ്. "Wie geht's" എന്ന് ചോദിച്ചാൽ അത് കുറച്ചുകൂടി ഇൻഫോർമലാണ്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഗുട്ടൻ മോർഗൻ, സോറി, അങ്ങനെയാണെങ്കിൽ ഗുഡ് മോർണിംഗ് എന്ന് എങ്ങനെ ജർമ്മനിൽ പറയും?
ഗുഡ് മോർണിംഗിന് ഗുട്ടൻ മോർഗൻ എന്നാണ് പറയുന്നത്. ഗുഡ് ആഫ്റ്റർനൂണിന് ഗുട്ടൻ ടാഗ് എന്നും ഗുഡ് ഈവനിങ്ങിന് ഗുട്ടൻ അബൻ എന്നുമാണ് പറയുക.
ഓക്കെ, ഇനി എനിക്ക് ഇന്ന് ഒരു പത്ത് German വാക്കുകളും അതിൻ്റെ മീനിങ്ങും തരാമോ? എനിക്ക് ഇന്നത്തേക്ക് പഠിക്കാനായിട്ട് എല്ലാ ദിവസവും ഞാൻ ചോദിക്കാം.
തീർച്ചയായും. ഒന്ന്, ഹലോ ഹലോ. രണ്ട്, ചുസ് ബൈ. മൂന്ന്, ബിറ്റ് ദയവായി. നാല്.
ഇത് ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തന്നതാണ്. ഇതുപോലെ നമുക്ക് ഒത്തിരി എ ഐ ടൂൾസ് ഉണ്ട്, ഇപ്പോൾ എല്ലാവരുടെയും ഫോണിലുണ്ട്. ഇത് ഫ്രീ ആണ്, നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യണം. നമുക്ക് ഇഷ്ടമുള്ള സമയത്ത്, നമുക്ക് ചിലപ്പോൾ രാത്രിയായിരിക്കും സമയം കിട്ടുന്നത്, നമ്മൾ ജസ്റ്റ് എടുക്കുക, നമ്മൾ ഹെഡ്സെറ്റ് വെച്ച്, അല്ലെങ്കിൽ നമ്മൾ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഹെഡ്സെറ്റ് വെച്ചിട്ടുണ്ട്, നമുക്ക് ഇതിനോട് സംസാരിക്കാം. നമ്മൾ ആരെങ്കിലും നമ്മൾ കോള് വിളിക്കുന്നതെന്ന് ഓർത്തോളും. പക്ഷെ നമ്മൾ ഇത് ഇങ്ങനെ ജർമ്മൻ ഓരോ ദിവസം കേൾക്കുമ്പോൾ നമ്മളിത് പഠിച്ചുകൊണ്ടിരിക്കും. പിന്നെ നമ്മൾ ഇതുപോലെ German മൂവിയൊക്കെ കാണുമ്പോൾ, ഓ ഞാനത് കേട്ട വാക്കാണല്ലോ ഈ പറയുന്നത്, അതുപോലെ നിങ്ങൾക്ക് റിലേറ്റ് ചെയ്ത് പഠിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള ടൂൾസ് എല്ലാം നിങ്ങൾ യൂസ് ചെയ്യുക. ഈ എ ഐ ടൂൾസിനെ കുറിച്ച് ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം. അപ്പോൾ സബ്സ്ക്രൈബ് ആൻഡ് കീപ് ട്യൂൺഡ്. അടുത്തത് ഞാൻ ചെയ്തതാണ് ഒരു ഡെയിലി റൊട്ടീൻ. ഡെയിലി ഒരു ഇത്ര വാക്ക് വെച്ച് രാവിലെ എണീക്കുന്നു, ഒരു സ്റ്റിക്കി നോട്ട് എടുക്കുന്നു, ഒരു പത്ത് വാക്ക് എഴുതുന്നു, അതിൻ്റെ മീനിങ് നോക്കുന്നു. നിങ്ങൾക്ക് ആദ്യം ഭയങ്കര പാടായിരിക്കും, ഞാനും അത് എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് കരുതി ഞാൻ നിർത്തിയ കേസാണ്. പക്ഷേ നിങ്ങൾ ഇത് കൺസിസ്റ്റൻ്റായിട്ട്, നിങ്ങൾ സ്ഥിരമായിട്ട് ഇത് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാസം കൊണ്ട് നിങ്ങൾ എത്ര വാക്ക് പഠിക്കും? മുന്നൂറ് വാക്ക് പഠിച്ചു. രണ്ട് മാസം കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് എടുത്തു കഴിയുമ്പോൾ ഓ ഇത് പഠിച്ച വാക്കാണല്ലോ, ഇത് പഠിച്ച വാക്കാണല്ലോ, ഇതിൽ ഞാൻ പഠിക്കാത്ത അഞ്ചെണ്ണേ ഉള്ളൂ. രണ്ട് മാസം നിങ്ങളിത് പഠിച്ചു കഴിഞ്ഞാണ്ടല്ലോ നിങ്ങൾ പുലികളാവും, ഉറപ്പാണ്. എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ നിങ്ങൾ ഒരേ ദിവസം ഒരു അരമണിക്കൂർ, മിനിമം ഒരു അരമണിക്കൂറെങ്കിലും വെച്ചിട്ട് നിങ്ങൾ ജർമ്മന് വേണ്ടിയിട്ട് കൊടുക്കണം. നിങ്ങൾ ജർമ്മനിലെ യൂട്യൂബിൽ കണ്ടോ, നിങ്ങളീ പറഞ്ഞ ഞാൻ പറഞ്ഞ ഈ മൂവി ഉണ്ടല്ലോ, സബ് ടൈറ്റിൽ ഇട്ടിട്ട് നിങ്ങൾ കാണുക, നല്ല രസമാണ്. നിങ്ങൾ സിനിമ കാണുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് കാണാം. നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങൾ German പഠിക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ സബ് ടൈറ്റിലും ജർമ്മനിലാക്കണം. നിങ്ങൾ ഈ വാക്കുകൾ ഡെയിലി പഠിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി വാക്കുകൾ കിട്ടും. പിന്നെ നിങ്ങൾ ഈ സബ് ടൈറ്റിലും ജർമ്മനിലാക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അറിയാതെ തന്നെ നിങ്ങൾ പഠിക്കും. നമ്മുടെ നാട്ടിലുള്ള ഒത്തിരി അമ്മച്ചിമാരില്ലേ, നമ്മുടെ പറ പറമ്പിൽ പണിക്ക് വരുന്ന ബംഗാളിമാരുടെ അടുത്ത് നല്ല അടിപൊളിയായിട്ട് ഈ ഹിന്ദി പറയുന്നത്, അവരൊന്നും പഠിച്ചിട്ടല്ല, അവർ ഒരേ ദിവസം പറഞ്ഞ് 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 ഇത് അടിപൊളിയായിട്ട് പഠിച്ചു. ഇതുപോലെ തന്നെ നിങ്ങൾ പഠിക്കും. അപ്പം ഡെയിലി ഇത്ര നേരം വെച്ച് കൊടുക്കണം. എന്ത് ബോറിംഗ് ആണെങ്കിലും ആരെന്ത് കുറ്റം പറഞ്ഞാലും നിങ്ങൾ ഈ സമയം ഉറപ്പായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുക്കണം. ഇത് നിങ്ങളുടെ ഭാവിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഡെയിലി റൊട്ടീൻ നിങ്ങൾ പ്ലാൻ ചെയ്യണം.
അടുത്ത പോയിന്റാണ്, ഇതുപോലെ കഷ്ടപ്പെട്ട് ജർമ്മൻ പഠിച്ചതുകൊണ്ട് മാത്രം എനിക്ക് ജർമ്മനിയിൽ എങ്ങനെ ഒരു ജർമ്മൻ സ്പീക്കിംഗ് ജോബ് കിട്ടിയെന്നുള്ളത്. ഞാൻ ജോ ഗൾഫിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നത് പർച്ചേസിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ലോജിസ്റ്റിക്സ് ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ജോലികളായിരുന്നു ഞാൻ ഏഴ് വർഷം ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ജർമ്മനിയിൽ വന്ന് അതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തപ്പോൾ എനിക്കൊത്തിരി റിജക്ഷൻസ്, പിന്നെ അല്ലാണ്ടും വരുന്നുണ്ടായിരുന്നു റെസ്പോൺസ്. പക്ഷേ ഞാൻ കോൺഫിഡൻ്റ് അല്ലായിരുന്നു. എൻ്റെ ജർമ്മൻ ആ ജോലിക്ക് വേണ്ട തരത്തിലുള്ള ഒരു ജർമ്മൻ എനിക്കില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ I T ജോലിക്ക് വേണ്ടിയിട്ടുള്ള സ്കില്ലപ്പ് ചെയ്തിട്ട് ഞാൻ I T ജോലിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ തുടങ്ങി. ഇനി നമ്മുടെ ഏത് ജോലിക്ക് വേണ്ടി നിങ്ങളിവിടെ അപ്ലൈ ചെയ്താലും നിങ്ങൾക്ക് വരുന്ന ഇൻ്റർവ്യൂ കോളുണ്ടല്ലോ, അത് ജർമ്മനിലായിരിക്കും. നമ്മളെ ഹയർ ചെയ്യുന്ന ആളുകൾ ജർമ്മൻസ് ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ട ജോലിക്ക് ജർമ്മൻ വേണ്ടെങ്കിലും നിങ്ങൾക്ക് അവരോട് സംസാരിക്കണമെങ്കിൽ, നിങ്ങളുടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ജർമ്മൻ വേണ്ടി വരും. ഇതെനിക്കറിയായിരുന്നു. ഞാൻ അതനുസരിച്ച് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ കോൾ എടുത്തു. എനിക്ക് മാക്സിമം എഫോർട്ട് ഇട്ട് ഞാൻ സംസാരിച്ചു. ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള ടിപ്സ് പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യാം. അങ്ങനെ ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തു. മൂന്നോ നാലോ റൗണ്ട് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ജോലി കിട്ടി. അതുകൊണ്ട് എനിക്ക് ഈ ജർമ്മൻ കഷ്ടപ്പെട്ട് പഠിച്ചത് കൊണ്ട് മാത്രമാണ് എനിക്ക് ആറാമത്തെ മാസം എനിക്ക് ജോലി കിട്ടി. ഞാനിപ്പോൾ ഈ ജോലി ചെയ്യുന്നത്. അടുത്ത പോയിന്റ്, ഞാൻ ഈ ജർമ്മൻ പഠിക്കുന്ന ജേർണിയിൽ എനിക്കുണ്ടായ ചലഞ്ചസ് എന്തൊക്കെയാണ്. എനിക്ക് ചലഞ്ചസ് എന്ന് പറഞ്ഞാൽ മലയാളികളെ പോലെ എനിക്കും ഒരു മോട്ടിവേഷൻ്റെ കുറവുണ്ടായിരുന്നു തുടക്കത്തിൽ. അത് തുടക്കത്തിൽ നമുക്ക് തോന്നും ഇത് ഈ ഭാഷ എന്ത് പാടാണ് പഠിക്കാനായിട്ട്, എന്നെക്കൊണ്ടൊന്നും പറ്റുന്ന കാര്യമല്ല, ഇത് പഠിച്ചിട്ടും പഠിച്ചിട്ടും തീരുന്നില്ലല്ലോ, ഉറക്കം വരുന്നു, അല്ലെ വല്ല സിനിമ കാണാം, അല്ലെ ഒന്ന് പുറത്ത് പോവാം, ഇങ്ങനെയൊക്കെ എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. ട്രസ്റ്റ് മീ, ആ ആദ്യത്തെ ഒരു എഫോർട്ട് ഇടുന്നത് പിന്നെ കുറച്ച് ആഴ്ചകൾ കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഭയങ്കര രസമായിട്ട് തോന്നും. നിങ്ങളൊരു മൂവി കാണുമ്പോൾ നിങ്ങൾക്ക് ജർമ്മൻ മനസ്സിലാവും, അങ്ങനെ ഭയങ്കര രസമായിട്ട് തോന്നും. രണ്ടാമത് എനിക്കൊരു ചലഞ്ച് ഉണ്ടായിരുന്നത്, ഞാൻ ഇതിൻ്റെ കൂടെ തന്നെയാണ് ഡ്രൈവിംഗ് ലൈസൻസും ഇവിടത്തേക്ക് വേണ്ടി, അതും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അത് എങ്ങനെ എടുക്കുന്നതെന്ന് ഞാനൊരു വീഡിയോയിൽ പറയാം. ഞാൻ അതിൻ്റെ ഇമ്പോർട്ടൻസ് വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങളൊന്ന് കയറി നോക്കണം. അപ്പോൾ അതും കൂടി ഇതിൻ്റെ കൂടെ ഞാൻ പാരലലി പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്കൊരു കുറച്ച് ചലഞ്ചായിരുന്നു, ഇത് ടൈം എല്ലാം ഒന്ന് മാനേജ് ചെയ്യാനായിട്ട്. മൂന്നാമത് എനിക്കുണ്ടായിരുന്നത്, അതും ഞാൻ എടുത്തു കേട്ടോ, സോറി ഞാൻ ഇൻട്രപ്റ്റ് ചെയ്യുന്നേ സോറി. മൂ അതും ഞാൻ ഡ്രൈവിംഗ് ലൈസൻസും ഞാൻ നാലാമത്തെ മാസം തന്നെ എടുത്തു. അപ്പോൾ അതൊരു എഫോർട്ട് ഇട്ടാലും നമുക്കിതിൻ്റെ റിസൾട്ട് വരുമ്പോൾ ഉണ്ടല്ലോ, യെസ് I did it, ആ ഒരു ഫീൽ വരും. പിന്നെ പിന്നെ എനിക്കുണ്ടായൊരു ചലഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇവിടെ ഒരു ഡ്രൈവിംഗ് ലാംഗ്വേജ് സ്കൂളിൽ ചെന്ന് ചേർന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ ഓർത്തത് എൻ്റെ കൂടെ ഇരിക്കുന്നവന്മാരൊക്കെ ഭയങ്കര ജർമ്മൻസ് ആണല്ലോ, ഇനി ഞാൻ ജർമ്മൻസ് അല്ല, അവർ ഒത്തിരി നാളായിട്ട് ഇവിടെ പഠിക്കുന്നുണ്ടായിരുന്നു, അതിൻ്റെ ഇടയ്ക്ക് വെച്ചാണ് ഞാൻ കയറിയത്. ഞാൻ ഏവൻ നാട്ടിൽ നിന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇനി ഇത് എന്നെക്കൊണ്ട് ഇത് കോപ്പപ്പ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇതെങ്ങനെയാണെന്നുള്ളത് എനിക്കൊരു രണ്ട് മൂന്നാഴ്ച കൊണ്ട് എനിക്ക് മനസ്സിലായി, ഇവന്മാ ഇവന്മാരൊന്നും അല്ല, നമ്മൾ മലയാളികളെ കൊണ്ട്, മലയാളികൾ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു കാര്യമുണ്ട് കേട്ടോ. മലയാളികളെ കൊണ്ട് ഇത് ചെയ്തേ പറ്റുള്ളൂ എന്നൊരു സിറ്റുവേഷനിൽ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്തിട്ടാണേലും മലയാളികൾ അത് നേടിയെടുക്കും. നമുക്കങ്ങനെ ഒരു will power ഉണ്ട്. അതുകൊണ്ട് ഞാൻ തള്ളുന്നതല്ല, അവിടെ പഠിച്ച എനിക്ക് തോന്നുന്നു മുപ്പതോ നാൽപ്പതോ പിള്ളേരുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ മാർക്ക് മേടിച്ചുകൊണ്ട് ഞാനാണ് ജയിച്ചത്. സേർ ഗുട്ട് not സേർ ഗുട്ട് എന്ന് പറഞ്ഞ ഗ്രേഡ് ഉണ്ടായിരുന്നു എനിക്കത് പാസ്സാവുമ്പോൾ. അതൊക്കെയായിരുന്നു എൻ്റെ ചലഞ്ചസ്. നിങ്ങൾക്ക് ഈ ചലഞ്ചസൊക്കെ വരാം, തളരരുത്, നിങ്ങളുടെ ഭാവിക്ക് വേണ്ടിയിട്ടാണ്. ആരും എന്തും പറഞ്ഞോട്ടെ, വീട്ടുകാരോ കൂട്ടുകാരോ ആരും എന്തും പറഞ്ഞോട്ടെ, നിങ്ങൾ എഫോർട്ട് ഇടുക, നിങ്ങൾക്ക് ഉറപ്പായിട്ടും അതിൻ്റെ റിസൾട്ട് ഉണ്ടായിരിക്കും.
അപ്പോൾ നിങ്ങൾ ജർമ്മൻ പഠിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളോ കൂട്ടുകാരോ ആരെങ്കിലും ജർമ്മൻ പഠിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ, ജർമ്മൻ പഠിക്കാനായിട്ട് എന്തെങ്കിലും ഹെൽപ്പ് വേണം, ഇന്നതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമോ, നിങ്ങൾക്ക് ധൈര്യമായിട്ട് കമൻറ്റിൽ ചോദിക്കാം, ഞാൻ റിപ്ലൈ തരാം. ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാം. ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാം, നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ മതി, നമ്മുടെ പ്രൊഫൈൽ I D ഉണ്ടായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞാൻ നിങ്ങളുടെ CloudMallu. ഇതുപോലുള്ള ഒരു യൂസ്ഫുൾ കണ്ടൻറ്റുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. സൈനിങ് ഓഫ്. വണക്കം മച്ചന്മാരെ.